ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ wedding ആൽബം കാണിക്കാനാണ്. അപ്പോൾ എൻ്റെ കല്യാണം നടക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് jജൂൺ പതിനേഴ് ഒരു തിങ്കളാഴ്ച ദിവസത്തിലാണ് എൻ്റെ കല്യാണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോസൊക്കെ വരുന്നത് കല്യാണ തലേന്ന് എടുത്ത ഫോട്ടോസാണ്. അപ്പോൾ പാർട്ടി ഞായറാഴ്ച രാത്രിയാട്ടോ പാർട്ടി വരുന്നത്. അപ്പോൾ ഇതൊരു മൂന്ന് മണി ആ ഒരു സമയത്തെടുത്ത ഫോട്ടോസാണ്. ക്യാമറക്കാർ പ്രത്യേകം പറഞ്ഞിരുന്നു നേരത്തെ വരുമെന്ന്. അപ്പോൾ ഇതെൻ്റെ മാമി, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോള് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിനി ഗ്രീൻ കളർ സാരി. അപ്പോൾ അത് ഫുൾ ഗ്രീൻ ആവണമെന്ന് എനിക്ക് നല്ല താല്പര്യം ഉണ്ടായിനി. അപ്പോൾ ഇത്താത്തൻ്റെ വകയേനു കേട്ടോ എനിക്ക് സാരി എടുത്ത് തന്നത്. ഇത് എൻ്റെ ഉപ്പ, ഇക്കാക്ക, ഉമ്മ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫാമിലി ഫോട്ടോ കേട്ടോ. അപ്പോൾ സാരി നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ ഈ ഒരു പച്ച ഫുൾ ഗ്രീന് കളറ് ലുക്കിൽ. അപ്പോൾ ഇതാ നമ്മളെ ഫാമിലി ഫോട്ടോസാട്ടോ. അപ്പോൾ ഈ ആൽബം എടുക്കുന്ന ചെയ്യിപ്പിക്കുന്ന ആളോട് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, കൂടുതലായിട്ട് എൻ്റെയും അതുപോലെ എൻ്റെ ഫാമിലീൻ്റെയും ഫോട്ടോസ് കൂടുതൽ എനിക്കിതിൽ കാണണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ പ്രത്യേകമായിട്ട് ഞാൻ എൻ്റെ കസിൻസിൻ്റെ ഒക്കെ ആൽബത്തിൽ ഞാൻ കണ്ടതാണ് ഒരുപാട് ചോറ് കഴിക്കുന്ന വീഡിയോസ്, ഓരോരുത്തർ വരുന്ന ആ ഒരു എൻട്രി വീഡിയോസ്, അതൊക്കെയാണ് കൂടുതലായിട്ട് ഈ വീ ഓരോ ആൽബത്തിലുണ്ടാവുക. അപ്പോൾ അതെനിക്ക് തീരെ ഇഷ്ടമില്ല. എനിക്ക് എൻ്റെ ഫാമിലി അതുപോലെ കുറച്ച് ബന്ധുക്കാർ അങ്ങനെയൊക്കെ കൂടുതൽ മതിയെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ആൽബം അവർ ചെയ്ത് തന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനും എൻ്റെ ഇക്കാക്ക, താത്ത, താത്തൻ്റെ രണ്ട് കുട്ടികളാട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ വൈകുന്നേരത്തെ ഫോട്ടോസ് തന്നെയാണ് കേട്ടോ. ഇത്താത്തൻ്റെ മോള് അന്ന് ചെറുതാട്ടോ. ഇത്താത്തക്ക് അന്ന് രണ്ട് കുട്ടികളാണ്, ഇപ്പം മൂന്ന് കുട്ടികളുണ്ട്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലാണ് ഐഫൂസ് ഉണ്ടാകുന്നത് കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിൽ തന്നെ നമുക്ക് ഐഫ മോൾ ഉണ്ടായിന്. ഒരുപാട് ഫോട്ടോസ് പാർട്ടീൻ്റെ തലേന്നൊക്കെ ഒരുപാട് മോഡലിൽ അവരെടുത്ത് തന്നാണ് കേട്ടോ. നല്ലൊക്കെ മാഷാ അള്ളാ നല്ല അടിപൊളിയായിട്ട് തന്നെ എടുത്ത് തന്നാണ്. അങ്ങനെ ഇത്താത്താൻ്റെ വകയിനി എനിക്ക് അന്നത്തെ ഗ്രീൻ സാരി കേട്ടോ. ഞാൻ പ്രത്യേകം പറഞ്ഞതുകൊണ്ടാണ് ഞാനും കൂടി പോയിട്ടാണ് ഈ സാരിയൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ തലേന്ന് അന്ന് തലേന്ന് തന്നെ അന്ന് രാത്രിയിൽ എല്ലാവരും പോയതിന് ശേഷം ഹൽദീൻ്റെ പരിപാടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഇതിൽ ആൽബത്തിൽ ആഡാക്കിയിട്ടില്ല, കാരണം അത് നമ്മളെ ഫാമിലിയിൽ എൻ്റെ വീട്ടിലുള്ളവരും ചെറിയ കസിൻസുകളും മാത്രമായിട്ടുള്ളൂ കേട്ടോ. അതാ ഇക്കാക്കാൻ്റെ ഫോട്ടോ ഇതിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇക്കാക്കാൻ്റെ വകയാണ് എനിക്ക് ആൽബം ചെയ്ത് തന്നത്. അപ്പോൾ ഇക്കാക്കനെ ഒന്ന് നല്ലപോലെ ഫോട്ടോയിൽ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ നല്ലപോലെ തന്നെ ഇക്കാക്കൻ്റെ ഫോട്ടോ എടുത്ത് പിടിച്ച് കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ കുറേയൊക്കെ എൻ്റെ കസിൻസുകളാണ് കേട്ടോ ഈ ഫോട്ടോയിൽ കാണുന്നതൊക്കെ.
അങ്ങനെ പിന്നെ ഇനി അങ്ങോട്ട് കാണിക്കുന്ന ഫോട്ടോസൊക്കെ രാത്രിയിലത്തെ ഫോട്ടോസാണ് കേട്ടോ. നമ്മളെ ഫാമിലി അതുപോലെ ഫ്രണ്ട്സൊക്കെ വന്നതിന് ശേഷമുള്ള ഫാമിലി ഫ്രണ്ട്സിലൊക്കെ വന്നതിന് ശേഷമുള്ള ഫോട്ടോസാണ്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് എൻ്റെ ഫാമിലി കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോസൊക്കെ എടുത്തത് നമ്മളെ അടുത്തുള്ള വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീടിൻ്റെ മുന്നിൽ നിന്നാണ് ഇതൊക്കെ എടുക്കുന്നത്. ഇതൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ. അപ്പോൾ അതാ ഉമ്മയൊക്കെ ഈ ആൽബം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉമ്മൻ്റെ ഓരോന്ന് പറയാം കേട്ടോ, ഞാനിപ്പോൾ നല്ല തടി ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ ഇതൊക്കെ കസിൻസുകളും ഒക്കെയാണ് കേട്ടോ. ഇത് എൻ്റെ താത്തൻ്റെ പുതിയാപ്പിള, അതുപോലെ താത്ത താത്തക്ക് അന്ന് രണ്ട് കുട്ടികളുള്ളൂ കേട്ടോ. ഇപ്പോഴാണ് എസിലി മോളുണ്ടായത്. അപ്പോൾ ആ ഒരു ഫോട്ടോസൊക്കെ ആണ് കേട്ടോ ഇത്. ഇതൊക്കെ ഇപ്പം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇത് ഉമ്മൻ്റെ അനിയത്തിയും പുതിയാപ്പിളയും അവരുടെ രണ്ട് കുട്ടികളുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരാണ്. ഇതെൻ്റെ ഉപ്പാൻ്റെ അനിയനും അവരുടെ മക്കളുമാണ് കേട്ടോ ഇതൊക്കെ. ഇത് എൻ്റെ വല്യമ്മയാണ് കേട്ടോ, ഉമ്മാൻ്റെ ഉമ്മയാണ് കേട്ടോ ഈ അടുത്തുള്ള എൻ്റെ ഫർദ ഇട്ടിട്ടുള്ളത്. ഇതെൻ്റെ ഇക്കാക്കാൻ്റെ ഫ്രണ്ട്സുകളാണ് കേട്ടോ ഇത്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഒക്കെ കുറവാട്ടോ, ഇപ്പോഴൊന്നും കാണാറേ ഇല്ല. അന്ന് കല്യാണത്തിൻ്റെ സമയങ്ങളിലൊക്കെ അവർ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീട്ടിലൊക്കെ ഉണ്ടായിന് കേട്ടോ. ഇത് എൻ്റെ റൂമിൽ നിന്ന് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ഇത് എൻ്റെ ഉപ്പ, ഉപ്പൻ്റെ ഉപ്പാണ് കേട്ടോ, എൻ്റെ വല്യുപ്പാണ് കേട്ടോ ഇത്. വല്യപ്പ ഒന്നും ഫോട്ടോയിൽ നിൽക്കാത്ത ആളാണ്, പിടിച്ച് നിർത്തി ഫോട്ടോ എടുത്താട്ടോ. ഇത് രണ്ടും എൻ്റെ ഉമ്മാൻ്റെ രണ്ട് അനിയത്തിമാരാണ്. പിന്നെ ഞാനും എൻ്റെ വല്യുപ്പ ഇക്കാക്ക ഒക്കെ ആയിട്ടെടുത്ത ഫോട്ടോസാട്ടോ. ഇതൊക്കെ എൻ്റെ കസിൻസാണ്. ഉപ്പാൻ്റെ ഉപ്പാൻ്റെ അനിയത്തി അനിയൻ്റെ അനിയ അനിയത്തീൻ്റെ ഒക്കെ മക്കളാട്ടോ ഇതൊക്കെ. ഞാൻ പറഞ്ഞല്ലോ ഹൽദി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഡ്രസ്സിൽ അവർ നിന്ന് ഫോട്ടോ എടുത്താട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഹൽദീൻ്റെ ഉള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ കല്യാണ സമയത്ത് സാരീൻ്റെ കളറ് ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഏത് കളറാണ് നിങ്ങൾക്കൊക്കെ ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ നമ്മളെന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഈ ഒരു ഫോട്ടോസിലൂടെ തലേന്നത്തെ ഫോട്ടോസൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് കല്യാണത്തിൻ്റെ അന്നത്തെ ഫോട്ടോസാണ്. അപ്പോൾ അന്ന് ഞാൻ ലെഹങ്ക ആണ് കേട്ടോ, ഒരു ഹാഷ് കളറ് ലെഹങ്കയാണ്. അപ്പോൾ ഇതെൻ്റെ ഉപ്പ എടുത്തതാട്ടോ. അപ്പോൾ ഇതെന്ന് പറയുകയാണെങ്കിൽ ഒരു ആറ് ആറര സമയത്തെടുത്ത ഫോട്ടോസാട്ടോ ഇതൊക്കെ. ഒന്ന് വെളിച്ചം വെച്ചെന്ന് കണ്ടപ്പോൾ എടുത്ത ഫോട്ടോസാണ്. ഞാനൊരു നാല് മണി ആ സമയത്ത് ഞാൻ എണീച്ചിട്ട് കുളിച്ച് അങ്ങനെ മാറ്റിയ ഒരു സമയം കേട്ടോ അത്. ഇപ്പോഴും എനിക്ക് മറക്കാൻ പറ്റില്ല അതൊന്നും. അപ്പോൾ അതാ എൻ്റെ ഉപ്പ അന്ന് വൈറ്റ് ഷർട്ടാട്ടോ, കാരണം അന്ന് രാവിലെ ആയിരുന്നു നിക്കാഹ്. ഇക്കാക്ക ഒരു ബ്ലാക്ക് ഷർട്ടാണ് ഇട്ടത്. അപ്പോൾ അന്ന് രാവിലെ തന്നെ നിക്കാഹ് ആയതുകൊണ്ട് ഇപ്പ വൈറ്റ് ഷർട്ടാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അന്നത്തെ ഒരു ഡ്രസ്സ്, ഒരു ലെഹങ്ക ആണ് കേട്ടോ. അങ്ങനെ സത്യം പറയുകയാണെങ്കിൽ ആറര ടൈം മുതൽ ഒരു എട്ട് എട്ടര ഒമ്പത് മണി വരെ ഓരോരോ ഫോട്ടോസ് എടുക്കുന്ന ഇതിന് കേട്ടോ. ക്യാമറക്കാരും നല്ല നേരത്തെ വന്നിരുന്നു. അപ്പോൾ ഇതാ ഇതെൻ്റെ ഉമ്മൻ്റെ, ഉമ്മ ഞാനും സെയിം കളർ തന്നെ കേട്ടോ ഏകദേശം എടുത്തത്. അപ്പോൾ എൻ്റെ ഇത്താത്ത ആ ഒരു കളർ എടുക്കാൻ പോയതാണ്, പക്ഷേ വേറൊരു കളറിലാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഹോളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഇനി അങ്ങോട്ടുള്ളതൊക്കെ ഹോളിലത്തെ നമ്മൾ മാത്തോട്ടം, ബേപ്പൂർ റൂട്ടിലുള്ള മാത്തോട്ടം ഹോളിൽ വെച്ചിട്ടാണ് എൻ്റെ കല്യാണം അന്ന് നടന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മളെ ഉമ്മൻ്റെ അനിയത്തീൻ്റെ മക്കളാട്ടോ. അവരൊക്കെ ഓരോരോ ബാച്ച് ഓരോരോ ഡ്രസ് കോഡാണ് കേട്ടോ എല്ലാവരും ഇട്ടത്. അപ്പോൾ എൻ്റെ ഇത്താത്ത മക്കളതൊക്കെ സെയിം കളറിൽ രണ്ടാൾക്കും ഒരേ ഡ്രസ്സാട്ടോ. അപ്പോൾ അത് അവരുടെ ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ അത്. പിന്നെ എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ഒരുപാട് ആൾക്കാർ ഫാമിലി ഫോട്ടോസ് എടുത്താണ് കേട്ടോ എന്നെ കൂട്ടാതൊക്കെ. അപ്പോൾ അതൊക്കെ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിരുന്നു. എൻ്റെ ഉപ്പ ഉമ്മ ഞാൻ ആയിട്ടുള്ള കേട്ടോ. ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ വേറൊരു ഫോട്ടോസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്താത്താൻ്റെ ഫാമിലി ആട്ടോ. ഇത്താത്താൻ്റെ അവിടുത്തെ അളിയൻ്റെ ഉപ്പ ഉമ്മ ഒക്കെയാണ്. ഏകദേശം നമ്മളെ നിക്കാഹ് വരുന്നത് ഒരു പത്ത് പത്തര ആ ഒരു സമയത്താണെന്ന് തോന്നുന്നു. രാവിലെ തന്നെ ഇത് നിക്കാഹ് കേട്ടോ. അപ്പോൾ ഇത് ജുനേഷ് ഖാൻ്റെ വീ അവിടുന്ന് രാവിലെ വന്നൊരു സമയം കേട്ടോ. അപ്പോൾ ഇത് ജുനേഷ് ഖാൻ്റെ ഫ്രണ്ട്സുകളാട്ടോ. ഇവർ പത്ത് പതിനൊന്ന് ആൾക്കാരുണ്ട്. രണ്ടാൾ ഗൾഫിലേനി അന്ന്. അപ്പോൾ ഇതാ ഇതാണ് അവരുടെ അന്ന് ഡ്രസ് കോഡ് കഴിഞ്ഞിട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ബ്ലൂവും വൈറ്റും ഒക്കെ ആയിട്ട് അവരുടെ ഡ്രസ് കോഡ്. അങ്ങനെ ഉപ്പ കൈ പിടിച്ച് ജുനേഷ് ഖാനെ ഹോളിലേക്ക് കയറ്റുന്ന ഒരു ഭാഗം കേട്ടോ ഇത്. അപ്പോൾ ഇത് ഫുള്ളും അവിടുന്ന് ആണുങ്ങൾ മാത്രമാണ് കേട്ടോ അവിടുന്ന് വന്നത്. അപ്പോൾ ജുനേഷ് ഖാൻ അന്ന് ഇട്ട ഡ്രസ്സെന്ന് പറയാനൊരു ബ്ലാക്ക് ഫുൾ നല്ല അടിപൊളി കുർത്താട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ജുനേഷ് ഖാൻ്റെ ആ ഒരു ഫോട്ടോസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ നിക്കാഹ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. താഴത്ത് നമ്മളെ നമ്മളെ ചെയറിട്ട ആ ഒരു ലിഫ്റ്റ് ലാസ്റ്റ് പോയിട്ടാണ് ഞാനിരുന്നത് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് കുറവായിരുന്നു കേട്ടോ ജുനേഷ് ഖാനൊക്കെ ഇങ്ങനെ ഹോ സ്റ്റേജിൻ്റെ മേലിൽ നിന്ന് കാണുമ്പോഴൊക്കെ. അങ്ങനെ ഞാൻ ഒളിച്ചൊക്കെ നിന്നിട്ടാണ് എൻ്റെ നിക്കാഹ് ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ ആ ജുനേഷ് ഖാൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നമ്മളെ പേരൊക്കെ വിളിച്ച് ഇങ്ങനെ ആർത്ത് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കഴിഞ്ഞു കേട്ടോ എൻ്റെ മഹർ. ജുനേഷ് ഖാൻ കല്യാണത്തിൻ്റെ അന്ന് തന്ന മഹർ ഇതായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് ഞാൻ മാറ്റിയിട്ട്. അതുപോലെ ഈ ഒരു ഫോട്ടോ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ രണ്ട് ഫോട്ടോയിൽ ഈ ഒരു ഫോട്ടോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജുനേഷ്കാവും ഇപ്പായും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ, അത് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ എടുത്ത് വെച്ചാണ് ആ ഒരു ഫോട്ടോ. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ്. ഇത് ജുനേഷ് ഖാൻ്റെ മൂത്ത ബ്രദറാട്ടോ. നമ്മൾ എല്ലാവരുമായിട്ട് ജുനേഷ് ഖാൻ്റെ ഫ്രണ്ട്സുകളും അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ ആയിട്ട് സ്റ്റേജിൽ നിന്നിട്ട് ഓരോരോ ഫോട്ടോസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ എൻ്റെ ലെഹങ്കൻ്റെ മൊത്തത്തിലുള്ളൊരു ഫോട്ടോ. പിന്നെ അടുത്ത സെക്ഷൻ വരുന്നത് ജുനേഷ് ഖാനെ എന്നെയും ഹോൾ സ്റ്റേജിൻ്റെ മേലെ കയറ്റിയിട്ട് ഫോട്ടോ, മഹർ കെട്ടുന്ന ഫോട്ടോസ് എടുക്കാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് നാണം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താ ഭയങ്കര ചിരിയും ഒക്കെ ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. അതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ചിലപ്പോൾ ഞാനും ജുനേഷ് ഖാനൊക്കെ ആൽബം ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ ചിരിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ ഓരോന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ മഹർ കെട്ടുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ. അന്നാണെങ്കിൽ ക്യാമറമാൻ മഹർ കെട്ടുന്ന സമയത്ത് തന്നെ എത്ര ഫോട്ടോസാണ് എടുക്കുന്നത് കേട്ടോ. ആയില്ല ആയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ മഹറൊക്കെ കെട്ടി കഴിഞ്ഞേരം പിന്നെ നമ്മളെ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഫോട്ടോസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എൻ്റെ ടെൻത്തിൽ പഠിച്ച ബെസ്റ്റ് ഫ്രണ്ട്സുകളായിരുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മളെ ഓരോ ഫാമിലീസിൻ്റെ ഫോട്ടോസ് തന്നെ കേട്ടോ. ഇതെൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയും അവരുടെ ഹസ്ബൻഡും രണ്ട് കുട്ടികളുമാണ് കേട്ടോ. അവരൊക്കെ അങ്ങനെ ഓരോ, ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തർ ഓരോ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ഇതെൻ്റെ കസിൻസുകളാണ്, പിന്നെ കാക്കൻ്റെ ഫ്രണ്ട്സ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഏകദേശം ഒരു മൂന്നര ആ ഒരു സമയത്താണ് ജുനേഷ് ഖാൻ്റെ വീട്ടിൽ നിന്ന് എന്നെ വിളിച്ച് കൊണ്ടുപോകാൻ ആൾക്കാർ പെണ്ണുങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ അവർ എന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന ഡ്രസ്സ് ഗൗണാട്ടോ. അപ്പോൾ ഇതെടുക്കാൻ പോകുമ്പോഴൊക്കെ ഞാനും പോയിന് കേട്ടോ. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനാണ് ഈ ഗൗണൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതും ഏകദേശം ഒരു ഒരു എന്താ പറയുക ലൈറ്റ് ഗ്രീൻ ഒക്കെ പറയാം കേട്ടോ, ആ ഒരു കളറാട്ടോ. അപ്പോൾ ഇത് സത്യം പറയുകയാണെങ്കിൽ ഞാൻ പോകുമ്പോൾ നല്ല കരച്ചിലുണ്ടായിന് കേട്ടോ. ഞാൻ ഉമ്മനെ വിട്ടൊന്നും കല്യാണത്തിന് മുന്നേ എവിടം പോയി നിന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അന്നാണ് ആദ്യമായിട്ട് ഞാൻ പോയി നിൽക്കുന്നത് ജുനേഷ് ഖാൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ സത്യം പറയാൻ നല്ല സങ്കടം ഉണ്ടായിരുന്നു, നല്ലോണം ഞാൻ കരഞ്ഞൊക്കെ ചെയ്തിന് കേട്ടോ. അതിപ്പം കാണുമ്പോൾ ഞാനും ഉമ്മയൊക്കെ ചിരിക്കും കേട്ടോ. ഈ ഒരു ആൽബമൊക്കെ ഇപ്പം ഈ ആൽബം ഇപ്പം വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴും നല്ല ചിരിച്ചിട്ടൊക്കെ കേട്ടോ ഉമ്മയൊക്കെ ഈ ഫോട്ടോ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കല്യാണ ആൽബമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ആക്കണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.